മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തിരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ. മദീനയിൽ ജനിച്ചില്ല. അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ സ്വഹാബത്തിൽ ഒരു മെമ്പറാകാനുള്ള ഭാഗ്യമുണ്ടായില്ല. അള്ളാന്റെ റസൂല് വാണ മദീനയിലോ മക്കയിലോ വാഴാൻ നമുക്ക് അവസരമുണ്ടായില്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്തിനെ കണ്ടവരെ കാണാൻ പോലും നമുക്ക് അള്ളാഹു അവസരം തന്നില്ല. അല്ലാ അല്ലാ, ഒരു വേള നമുക്ക് പറയാമല്ലോ, അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത്, ആമിർ എല്ലാവരും അള്ളാന്റെ റസൂലിനെ കാണേണ്ടതുപോലെ കണ്ടിട്ടില്ലെങ്കിലും കണ്ടു എന്ന് പറയാമല്ലോ. ആ കാലഘട്ടത്തിൽ അവർ ജീവിച്ചുവല്ലോ, സ്വഹാബത്തിനവർ കണ്ടുവല്ലോ. അവർക്കൊന്നും അള്ളാഹു കൊടുക്കാത്ത ഒരു വലിയ സൗഭാഗ്യം ഓ മുതിയങ്ങയിലെ കാര്യാട്ട് പുറത്തെ ഈ മഹത്തായ മദനീയ മജ്ലിസിൽ പങ്കെടുത്തിരിക്കുന്ന ഓ മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, അള്ളാഹു നമുക്ക് തന്നില്ലേ? അള്ളാഹു ആ സൗഭാഗ്യം നമുക്ക് തന്നില്ലേ? ഒന്ന് മനസ്സറിഞ്ഞ് ചിന്തിച്ച് നോക്ക്.